പുള്ളോലിൽ ഇവന്റ് സെന്റർ പ്രവിത്താനത്ത് പ്രവർത്തനം ആരംഭിച്ചു. വിവാഹമടക്കമുള്ള വിവിധ ആവശ്യങ്ങൾക്കായി മികച്ച സജ്ജീകരണങ്ങളുള്ള ഫുൾ AC ഓഡിറ്റോറിയമാണ് പുള്ളോലിൽ ഇവന്റ് സെന്റർ. പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻ ഫൊറോന പള്ളി സഹവികാരി ഫാദർ ജോസഫ് കുറുപ്പശ്ശേരിൽ, മുണ്ടാങ്കൽ സെന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ ജോർജ് പഴയപറമ്പിൽ എന്നിവർ സംയുക്തമായി വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു.
അങ്ങേ തിരുക്കുമാരന്റെ ജീവനുള്ള പ്രതിരൂപങ്ങളാകുവാൻ ഞങ്ങളെ തിരഞ്ഞെടുത്ത ദൈവമേ, ഈ രൂപം ആശീർവദിക്കണമേ. അങ്ങയുടെ മഹത്വത്തിനായി പ്രതിഷ്ഠിക്കപ്പെടുന്ന ഈ രൂപം ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ ഓർമ്മ ഞങ്ങളിൽ നിലനിർത്തട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായി ഈ രൂപത്തിന് മുൻപിൽ ഒരുമിച്ച് കൂടുമ്പോൾ അങ്ങ് ഞങ്ങളുടെ മധ്യത്തിലുണ്ടായിരിക്കണമേ.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വളിപ്ലാക്കൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സജി എസ് തെക്കൽ, ലാലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസമ്മ ബോസ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സ്മിത ഗോപാലകൃഷ്ണൻ, സിബി ഓടക്കൽ, മാനേജിംഗ് ഡയറക്ടർ ബേബിച്ചൻ മാത്യു പുള്ളോലിൽ, റെജിമോൾ ജേക്കബ്, ഡോളി ബ്ലസി എന്നിവർ പങ്കെടുത്തു.
എല്ലാവർക്കും ഒത്തുകൂടാൻ, സ്നേഹം പങ്കുവയ്ക്കാനൊക്കെ ആയിട്ട് പുള്ളോലിൽ കൺവെൻഷൻ ഈവൻസ് എന്ന് പറഞ്ഞ ഒരു പൊതുസ്ഥാപനം ഇവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മുടെ പ്രവിത്താനം മുണ്ടാങ്കൽ പ്രദേശത്തുള്ളവർക്കെല്ലാം ഇത് വളരെ പ്രയോജനകരമാകും എന്ന് തോന്നുകയാണ്. കാരണം ചെറിയ പ്രോഗ്രാമുകളൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയുള്ള സൗകര്യങ്ങൾ എപ്പോഴും വലിയ പ്രതീക്ഷകളും ഹോളുകളൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ചെറിയ പരിപാടികളൊക്കെ നടത്തുമ്പോൾ നമുക്കെല്ലാവർക്കും ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മനോഹരമായ, നമുക്കറിയാം, ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും വലിയൊരു ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ മനസ്സിന് ഒത്തിരിയേറെ സന്തോഷം തരുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ഈ ഹോളിലേക്ക് കയറിയപ്പോൾ നമുക്ക് അനുഭവപ്പെട്ടത്.